പ്രിയപ്പെട്ടവരെ, കരീം മൈത്രിയാണ്. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ പ്രിയപ്പെട്ട കോട്ടക്കുളം അബൂബക്കർ ഹാജി, അദ്ദേഹത്തിൻ്റെ ഹൽവക്കടയുടെ മുന്നിലാണ് ഞാനുള്ളത്. ഏതാണ്ട് 60 വർഷത്തോളമായി അദ്ദേഹം ഹലുവ ബിസിനസ് നടത്തുകയാണ്. ഈ വാർദ്ധക്യമായ സാഹചര്യത്തിലും പ്രിയപ്പെട്ട അബൂബക്കർ ഹാജി ഹൽവ കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനാൽ മഹാമുറൂസിൻ്റെ ഭാഗമായിട്ട് നടത്തുന്ന ഉറൂസ് പരിപാടിയിൽ അദ്ദേഹത്തിൻ്റെ സ്റ്റാൾ ഇപ്പോൾ ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മാണിക്കൂത്ത് മഹാമുറൂസും അതുപോലെ തന്നെ മടിയൻ കൂലം പാട്ടുത്സവത്തിൽ ഒരുപാട് വർഷങ്ങളായി അദ്ദേഹം ഹൽവ കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനാൽ ഉറൂസ് കമ്മിറ്റി അദ്ദേഹത്തെ ആദരിക്കുന്ന ഒരു ചടങ്ങും കൂടിയുണ്ട്. ഏതാണ്ട് 1962 അദ്ദേഹം ഹൽവ ബിസിനസ് നടത്തിയത് എന്നാണ് പറയുന്നത്. എന്തായാലും കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് പ്രിയപ്പെട്ട അബൂബക്കർ ഹാജിയോട് തന്നെ ചോദിച്ചറിയാം. ഹൽവ കച്ചവടത്തിന്റെ വിശേഷങ്ങൾ നമുക്ക് ഔക്കർച്ചാനോട് തന്നെ ചോദിക്കാം. ഏതാണ്ട് ഔക്കർച്ച എത്ര വർഷമായി നിങ്ങൾ തുടങ്ങിയിട്ട് ഈ ഒരു ഹൽവ കച്ചവടം?
അവർ 60 കൊല്ലാവും.
60 കൊല്ലം.
ആ,
അപ്പൊ ഏതാണ്ട് 60 വർഷം മുന്നേ തന്നെ നിങ്ങൾ ഈ ഹൽവ കച്ചവടം തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ
എൻ്റെ കാർന്നൊരപ്പുറം ഉണ്ടായിന് ഞാൻ, എൻ്റെ കാക്കാരപ്പുറം
കാക്കാന്റെ കൂടെ നിന്നാണ്
പഠിച്ചത്.
പഠിച്ചത്. അപ്പൊ നിങ്ങൾ എവിടെയെല്ലാം ഇങ്ങനെ ഹൽവ കച്ചവടമായിട്ട് ബിസിനസ്സായിട്ട് പോയിട്ടുണ്ട്?
പോയിനെന്ന് വെച്ചെങ്കിൽ ചാണ്ടിക്കുന്ന് മുതൽ വരെ ഉണ്ടായിന്.
ചാമുണ്ടിക്കുന്ന് ഉത്സവം,
ചാണ്ടിക്കുന്ന് ഉത്സവം, മടിയങ്കൂരൻ, മുട്ടുന്തല, പിന്നെ മാണിക്കോത്ത്, അതിഞ്ഞ അത് ഞാൻ.
പിന്നെ മടിയൻ, ഈ കോഴിക്കോട് ഈ ഹൽവ വരേണ്ടത്.
ഞങ്ങൾ കോഴിക്കോട് നിന്ന് ബസ്സിന് പോയിട്ട് ബസ്സിൽ കെട്ടി വെച്ചിട്ട് കൊണ്ടുവന്നിട്ട് വിൽക്കും.
ബസ്സിന് പോയിട്ട് ബസ്സിന് തന്നെ
വരും, അതേ ബസ്സിലേക്ക് തന്നെ വരും. രാവിലെ പോയാൽ വൈകുന്നേരം വരും ഞങ്ങൾ ബസ്സിന്. അപ്പോൾ അന്ന് ബസ്സിൽ സീറ്റിൻ്റെ അടിക്ക് വെച്ചിട്ട് ഞങ്ങൾ അലുവാര കെട്ടി കൊണ്ടുവരും.
സീറ്റിന്റെ അടിക്ക് വെക്കും.
സീറ്റ് ഇരിക്കുന്നതിൻ്റെ അടിക്ക് വെക്കും. പൈസ കൊടുക്കണോ? വെറുതെ ആയില്ല.
എന്തായാലും ബസ്സുകാർക്ക് പൈസ കൊടുക്കേണ്ടി വരുമല്ലോ.
ആ, അതന്നെ, അല്ല തീരെ ബാക്കി തിരിയണല്ലോ, പൈസ കൊടുക്കണം.
അപ്പം ആ ആ ആ
അപ്പോൾ അന്ന് ആ കാലത്തെ വളർന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പം നമ്മളെല്ലാം കൂലോക്കാർ വരെ വെക്കാണ്ടിരുന്നാൽ ഞമ്മക്കാളെ പൈസ കൊടുക്കുന്നു, ഞാൻ പൈസ കൊടുക്കും.
തീർച്ചയായിട്ടും
ഇത് ഞാനിപ്പോൾ അവിടെ വെക്കാൻ നമുക്ക് ഒന്നായിട്ട് വന്നെങ്കിൽ, ഞാൻ നിന്നോട് പറയുന്നു, ഒന്നായിട്ട് വന്നെങ്കിൽ ഞമ്മടെ പൈസ കൊടുക്കും നമ്മളെ സ്ഥലത്തിന്.
തീർച്ചയായിട്ടും. ഇപ്പൊ അവിടെ സ്ഥലമുണ്ട് നിങ്ങൾക്ക്?
ഉണ്ട് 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 ഉണ്ട്.
അവിടെ തന്നെ സ്ഥിരമായിട്ട് അത് ഒരേ സ്ഥലത്ത്, അത് വർഷങ്ങളായിട്ട് അവിടെ തന്നെ ഇല്ല.
ഒരേ സ്ഥലത്ത്, ഒരേ സ്ഥലത്ത് അടുത്തന്നെ, വേറെ അടിയില്ല. അതിനാരും വിളിക്കൂല. ആടെ ആരും കൂലക്കാരും ഓഫീസർമാരും അതിനൊക്കെ ആർക്കും വിളിക്കാൻ പറ്റില്ല.
അബൂബക്കർ ഹാജിക്ക് വേണ്ടിയിട്ട് ആ സ്ഥലം അവിടെ ഉണ്ടാവും തീർച്ചയായിട്ടും.
ആ ഉണ്ടാവും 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 ഉണ്ടാവും.
ഓക്കെ, കൂടെ ആരെല്ലാണുള്ളത് നിങ്ങളെ കൂടെ? ഇപ്പം
ഇപ്പം നമ്മൾ പുതിയാപ്പടിയുണ്ട്, നമ്മളെ പിന്നെ മോളമക്കുണ്ട്, എല്ലാവരും ഉണ്ട്.
എല്ലാവരും ഉണ്ട്. എല്ലാവരും കൂടി ഒന്ന് ഉഷാറാക്കി തരും.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
മകളുടെ ഭർത്താവ് ഇപ്പം അബൂബക്കർ ഹാജിയുടെ കൂടെ ഹൽവ ബിസിനസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ്
കുറേ കൊല്ലമായി ഞാനൊക്കെ തന്നെ. ആ, ഞാൻ മീന പീസ് അദ്ദാദില് അദ്ദാദില്.
നിങ്ങളെ സ്ഥലം എവിടെ? ഔക്കർച്ച ഞങ്ങളെ മാണിക്കൊത്താണ്.
ആ
ഞങ്ങളെ ഔക്കർച്ചാനെ ഞങ്ങൾക്ക് അറിയാത്ത ആളല്ല, ഞാനല്ലേ ചെറുപ്പം മുതലേ കാണുന്ന ആളാണ് ഔക്കർച്ച.
ആ അതന്നെ. ഇൻഷാ അല്ലാ. അറിയാം, നിങ്ങൾ എനിക്ക് വളരെ നന്നായിട്ട് അറിയാം.
അപ്പം ഔക്കർച്ചാർക്ക് കൂടിയിട്ട് കുറേ ഓക്കെ,
ആ, കുറേ ആയി ഇൻഷാ അല്ലാ. ആ ഉപ്പാക്ക് എല്ലാ ഹെൽപ്പിനും ഞാനൊക്കെ ഉണ്ടാവും ഇൻഷാ അല്ലാ.
തീർച്ചയായിട്ടും ഉപ്പാക്ക് തീർച്ചയായിട്ടും. ഈ ഒരു അദ്ദേഹത്തിന്റെ ഈ ഒരു വാർദ്ധക്യകരമായ സാഹചര്യത്തിൽ പോലും അദ്ദേഹം ഹൽവ ബിസിനസ്സുമായി നീങ്ങുന്നത് വളരെയധികം ഈ ഒരു സമൂഹത്തിന് വളരെയധികം നല്ലൊരു മെസ്സേജാണ് നൽകുന്നത്. എല്ലാവിധ നന്മകളും നേരുന്നു. കരീം മൈത്രി.